ഞാനേ സ്വർണ്ണവില ജസ്റ്റ് ഒന്ന് നോക്കി, എന്തെങ്കിലുമൊക്കെ അറിയാം. ഇനിയിപ്പോൾ അവിടെ ഒരു വാതിലവിടെ മുട്ടി നിൽക്കുക എന്നുള്ളത് അറിയാം. എന്നാലും അത് പൊട്ടിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, പൊട്ടിക്കാൻ സാധ്യത ഇല്ലല്ലോ. അത് ഞാൻ അതിലേറെ ആ നേടിയെടുത്ത സാധനം താഴേക്ക് വീണിട്ടുണ്ടോയെന്നും കൂടി നോക്കണം. അതൊരു ഡോർ തന്നെയാണ് അവിടെ 3350 എന്ന് പറഞ്ഞാൽ. പിന്നെ 3370 പിന്നെ മാക്സിമം നിരങ്ങിയെത്താൻ കഴിയുള്ളൂ. അപ്പോൾ 3350-ന്റെ ആ ഒരു 3358 US ഡോളറൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ തന്നെ 3350-ലേക്ക് വന്നിട്ടുണ്ട്. അതായത് 73,200 ഇപ്പോൾ ഉള്ള സ്വർണ്ണവില. അത് തന്നെ തുടരുന്ന അവസ്ഥ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെയാണ് ഈ പാറ്റേൺ. ഇതിൽ ഇനി എന്താ നമുക്ക് സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു താഴേക്ക് വരും. അപ്പോൾ വാങ്ങാൻ ഇതിൻ്റെ ഇപ്പോൾ ഉള്ള പ്രൈസിൽ താഴെ കേരളത്തിൽ വാങ്ങാൻ സ്വർണ്ണവില കിട്ടും. വളരെ പ്രഡിക്റ്റബിളായിട്ടാണ് ഗോൾഡ് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സൂചന എങ്ങനെയാണ് നമുക്ക് കിട്ടിയത്? ഇത് പൊട്ടിക്കൂലെന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയ കാരണം അന്നാണ് ഈ എന്താണ് ഇസ്രായേൽ ഇറാനും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തപ്പോൾ 3400 കടക്കാതെ പോവുകയും 3370-കളിൽ കുറേ നേരം നിൽക്കുകയും ചെയ്തപ്പോഴാണ് 3370-ൻ്റെ ഒരു ബലം മനസ്സിലാക്കിയത്. 3450 ഒരട്ടം പോയിട്ടുണ്ടെങ്കിലും അവിടെ നിൽക്കാൻ കഴിയില്ല. 3427 US dollar ആയപ്പോൾ Indian Real പോലും നിക്ഷേപിച്ചിട്ട് അത് പിന്നെ 3390, 3350-കളിലൊക്കെ വലിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം അത്രയും വലിയ യുദ്ധം വന്നപ്പോൾ പോലും യുദ്ധം നിർന്ന് വളരെ നന്നായിട്ട്. പക്ഷേ അത് ആ ഗോൾഡ് ആണ് പോയില്ല. പക്ഷെ അതൊരു വലിയൊരു മെസ്സേജ് ഇന്ത്യ റിയലിന് കിട്ടിയത്. 3350 എന്ന് പറയുന്ന അല്ലെങ്കിൽ 3370 എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് നിന്ന് വാങ്ങണ അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അതുപോലെ 2 3 4 5 പ്രാവശ്യം അത് അടിച്ചു. അത് തന്നെ നമുക്ക് ഒരു എന്താ ഞാൻ പറഞ്ഞില്ലേ, പിടിച്ചത് നമ്മൾ കണ്ടെത്തിയ സാധനം പിന്നെ അതന്നെയാണെന്ന് പറഞ്ഞ് എന്താ പറയുക, ഈ പഴയ സത്യങ്ങൾ അല്ലെങ്കിൽ ഒരു പുതിയ സത്യം കണ്ടെത്തി കഴിഞ്ഞാൽ അതാണ് പിന്നെ ഓക്കെ. അപ്പോൾ അവിടെ പൊട്ടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ 3-4 പ്രാവശ്യം പിന്നെ ഗോൾഡ് എന്ന് വെച്ചാൽ 3284-ന്റെ അവിടെ നിന്ന് ഗോൾഡ് റീബോൺ ചെയ്ത് 3300-ന്റെ അങ്ങോട്ട് റേഞ്ച് 3315 അവിടെ എത്തുമ്പോൾ പിന്നെയും ഗോൾഡ് മുകളിലേക്ക് തന്നെ പോകുക. ആ ഒരു പാറ്റേണാണുള്ളത്. അപ്പോൾ അതൊരു വലിയ റെസിസ്റ്റൻസ്. അതിനെ ഇനി പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഇനി ട്രംപ് എന്ത് പറയുന്ന അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ റഷ്യ ഉക്രൈൻ മറ്റു പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കപ്പെടും. പക്ഷേ അതിന് ഒരു ട്രേഡർ എന്ന നിലക്ക് നമ്മൾ എപ്പോഴും ട്രേഡർ എന്ന് നിങ്ങൾ ട്രേഡർ മാത്രം ആവണ്ട കേട്ടോ. എപ്പോഴും ഒരു ബിസിനസ് ആയിക്കോളി, അത് തന്നെ ബിഗ് ബിസിനസ് ലെവലിലേക്കൊക്കെ പോയിക്കോളി, അത് വേറെ കാര്യം. കാരണം ചില ആളുകളുണ്ടല്ലോ, ഇപ്പോൾ ഈ ബിസിനസ്സും ട്രേഡറും തമ്മിലുള്ള മാറ്റം വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് ആൾ ഇപ്പോൾ ഒരാളൊരു കമ്പനി വെക്കാണ്ട് ഒന്നും ഇങ്ങനെ എൻ്റെ കമ്പനി വെക്കുന്നുണ്ട്, എൻ്റെ കമ്പനി വെക്കുന്നുണ്ട്, എൻ്റെ കമ്പനി വെക്കുന്നുണ്ട്, വേണോ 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 ചോദിക്കണ മാതിരിയാണ് ട്രേഡർ. എന്നാൽ ഒരു ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് നോക്കി നിൽക്കുക എന്ന് പറയുന്ന ആളാണ് ഇൻവെസ്റ്റ്. പക്ഷേ മോഡേൺ ടാക്ടിക്സിൽ മാറ്റം വരുന്നുണ്ട്. കാരണം എല്ലായിടത്തും ഫോണും എല്ലായിടത്തും ഇതുമാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് മാറിയിട്ടുണ്ട്. പഴയ പോലെയല്ല, ഇൻഫർമേഷൻസ് ഇൻ്റലിജൻസ് വഴി കിട്ടുകയാണ്. പണ്ട് പുസ്തകങ്ങൾ വായിച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ അതിനനുസരിച്ച് 1-2% ആകുമ്പോൾ തന്നെ പ്രോഫിറ്റ് ടേക്കിങ്ങും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്, അതുമുണ്ട്. അപ്പോൾ മോഡേൺ ടാക്ടിക്സും ഓൾഡ് ഉപദേശങ്ങളും ഒക്കെ പാടെ കൂട്ടിക്കുഴച്ച് ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഗോൾഡോ അല്ലെങ്കിൽ ഇനി കപ്പലിലുള്ളതോ അല്ലെങ്കിൽ മറ്റുള്ളതിലോ ഒന്നുമല്ല. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ എപ്പോഴും പറയലുണ്ട്, അത് നിങ്ങളാണ്, നിങ്ങളുടെ ബ്രെയിനാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ടത് ബ്രെയിനിലാണ്. അതായത് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുക. ഓക്കെ.